ഫലസ്തീൻ ബന്ദികളെ കൈമാറിയാൽ സൈനിക പിന്മാറ്റം ഉടനെ ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചു. ഒരു നിർദ്ദേശം എന്ന തരത്തിലോ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് എന്ന തരത്തിലോ ആണ് ഫലസ്തീനോട് അല്ലെങ്കിൽ ഗാസയോട് യഥാർത്ഥത്തിൽ ട്രംപ് സംസാരിക്കുന്നത്. യുദ്ധം തുടങ്ങിയതിന് ശേഷം ഗാസയിലെ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്ര വൈകാരികമായി സംസാരിക്കുന്നത് അമേരിക്കയുടെ പ്രസിഡന്റ് ആദ്യമായിട്ടാണ്. പറയുന്ന കാര്യം, മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം ഉണ്ടാവുക എന്നുള്ളത് പലസ്തീനിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ അത്തരം പിന്മാറ്റവും ഇസ്രായേൽ സൈന്യം ഗാസയിലേക്ക് നടത്തുന്ന ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനും ഏറെക്കുറെ ഒരു പരിസമാപ്തി ഉണ്ടാവാൻ വേണ്ടി താൻ ശ്രമിക്കുകയാണ് എന്നുള്ളതും അതിന്റെ ഭാഗമായിട്ട് താൻ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളിൽ ഒന്ന് ബന്ദികളെ കൈമാറുക എന്നുള്ളത് മാത്രമാണ്. അതിനോടനുബന്ധിച്ചുള്ള കരാർ വ്യവസ്ഥ രണ്ടു കൂട്ടരും പരസ്പരം പാലിച്ചുകൊണ്ട് വിഷയത്തിന് ഏറെക്കുറെ പരിഹാരമുണ്ടാക്കാൻ സാധിക്കും എന്ന് ട്രംപ് അവകാശപ്പെട്ടു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഗാസയിലുള്ള പലസ്തീനികൾ പൂർണ്ണമായ രീതിയിൽ പ്രദേശം വിട്ടു പോകണമെന്നും ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ അവർ കുടിയേറി പാർക്കണമെന്നും ഈ മേഖല ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനാണ് താൻ താല്പര്യപ്പെടുന്നത് എന്നുള്ള ഒരു അഭിപ്രായം അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞതോടുകൂടി ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും വലിയ രീതിയിലുള്ള വിമർശനവും ട്രംപ് ഏറ്റുവാങ്ങിയിരുന്നു. പിന്നീട് അത് അതിശക്തമായിരിക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി തീരുമെന്ന് അറിഞ്ഞതോടുകൂടി താനൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചതാണ് എന്നുള്ളതും അത് പാലിക്കാൻ വേണ്ടി അതല്ലെങ്കിൽ ആ പ്രഖ്യാപനം നടപ്പിലാക്കാൻ വേണ്ടി തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന തരത്തിലുള്ള മറുപടി പറഞ്ഞ് ഏറെക്കുറെ ട്രംപ് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. പിന്നീട് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഇസ്രായേൽ പൊട്ടിപ്പുറപ്പെട്ടു. അതിന്റെ പിന്നിൽ ട്രംപാണ് എന്നുള്ളതിന്റെ വലിയ പ്രതിഷേധക്കാർ വലിയ രീതിയിൽ ഈ കട്ടൗട്ടുകളും ബാനറൊക്കെ പിടിച്ചതിൽ എഴുതപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. ട്രംപിന്റെ അതിശക്തമായിരിക്കുന്ന പിന്തുണയോടുകൂടിയാണ് രണ്ടാം ഘട്ടം ഇസ്രായേലിന്റെ IDF ഗാസയിൽ ആക്രമണം നടത്തിയത്. വൻതോതിലുള്ള മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗാസയുടെ അകത്ത് കയറി ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം നടത്തണമെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റിന്റെ അനുമതി ഇല്ലാതെ നടക്കില്ല എന്നതിനാൽ ഈ ഒരു കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിനെ പോലെ അമേരിക്കയും പ്രതിസ്ഥാനത്താണ് എന്നുള്ളത് ചില അറബ് പത്രങ്ങളും അതോടൊപ്പം തന്നെ ഇറാനെ പ്രതിനിധീകരിക്കുന്ന വിഭാഗങ്ങളും ആരോപിക്കുകയും ചെയ്തു. ആഫ്രിക്കയുടെയും യൂറോപ്യൻ ചില രാജ്യങ്ങളുടെയും നിലപാട് ഇങ്ങനെ തന്നെയായിരുന്നു. രണ്ടാം ഘട്ട യുദ്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ ആക്രമത്തിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി പോലും ഇസ്രായേൽ ശ്രമിക്കാത്തതിന്റെ കാരണം വലിയ പിന്തുണ ട്രംപ് നൽകുന്നു എന്നതിനാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് അമേരിക്കൻ പൗരനായിരിക്കുന്ന ഐഡൽ അലക്സാണ്ടറെ കാണാതാവുന്നു.
അലക്സാണ്ടർ കാണാതാവുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന അഭിപ്രായം എന്ന് പറയുന്നത്, തങ്ങളുടെ രണ്ട് പോരാളികളും അലക്സാണ്ടർക്ക് സുരക്ഷിതത്വം നൽകാൻ വേണ്ടി ഗാസയുടെ ഭാഗങ്ങളിൽ നിയോഗിക്കപ്പെട്ടവരെയും ഇതോടനുബന്ധിച്ച് കാണാതായിട്ടുണ്ട്. അവർ ഇസ്രായേലിന്റെ അതിശക്തമായിരിക്കുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഇതോടനുബന്ധിച്ച് ഈ അലക്സാണ്ടറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം രൂക്ഷമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. രണ്ട് ഘട്ടത്തിലുള്ള വെടിനിർത്തലിൽ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അലക്സാണ്ടറിന്റെ പേരുകൾ ഇസ്രായേൽ നിർദ്ദേശിച്ചിരുന്നു. അമേരിക്കൻ പൗരത്വമുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്നുള്ളത്. രണ്ടാം ഘട്ട ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടതിൽ ഇദ്ദേഹത്തെ മോചിപ്പിക്കാമെന്ന് ഹമാസ് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും അതോടനുബന്ധിച്ച് തന്നെ പുറത്തു വരികയും ചെയ്തു. എന്നാൽ ഇപ്പോ അതിരൂക്ഷമായിരിക്കുന്ന ആക്രമണം രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേലിന്റെ IDF സംഘം തെക്ക് വടക്കൻ ഗാസയിലും മറ്റ് വളരെ പ്രാധാന്യമുള്ള മേഖല എന്ന് അവർ കരുതുന്ന പ്രദേശത്തൊക്കെ അവർ നടത്തുകയും അതോടനുബന്ധിച്ച് തങ്ങളുടെ കൈവശത്തിൽ ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ അലക്സാണ്ടർ ഉണ്ടായിരുന്നു. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അത് ക്യാൻ യൂണിസിന്റെ വടക്ക് ഭാഗമാണ് പറയുന്നത്, അവിടെ സ്ഫോടനം നടത്തിയതോടനുബന്ധിച്ചാണ് ഇവിടെ ആ ബിൽഡിങ്ങുകൾ തകർന്നു എന്നുള്ളതും അതിനോടനുബന്ധിച്ച് അദ്ദേഹം മരണപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വിവരമാണ് ഹമാസിന്റെ ഭാഗത്ത് പുറത്തു വന്നിട്ട്. ട്രംപാണ് അതിന് പ്രതികരിച്ചത്. ആദ്യം തന്നെ അവർക്ക് സുരക്ഷിതത്വം ഒരുക്കുക എന്നുള്ളത് ഹമാസിന്റെ ബാധ്യതയാണ്, അതവർ നിർവഹിക്കുക തന്നെ വേണം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതിനോടനുബന്ധിച്ച് വലിയ മറുപടികളൊന്നും ഈ ഭാഗത്ത്, പാലസ്തീന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആക്രമണം ശക്തമായി തുടരുന്നതോടനുബന്ധിച്ചാണ് വലിയ പ്രതിഷേധങ്ങൾ അമേരിക്കയിലും ഇസ്രായേലും അലയടിക്കുന്ന കാര്യം, ബന്ദികളെ കൊല്ലുന്നതും ഇസ്രായേൽ തന്നെയാണ് എന്ന തരത്തിൽ. അപ്പൊ അതോടനുബന്ധിച്ചാണ് trump പ്രതികരിച്ചിരിക്കുന്നത്. ബന്ദികളെ കൈമാറുക എന്നുള്ളത് കരാർ വ്യവസ്ഥ പ്രകാരം ഹമാസ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ മേഖലയിൽ സൈനിക പിന്മാറ്റം അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നതിൽ നിന്ന് ഇസ്രായേലിനെ വിലക്കാനും തങ്ങൾക്ക് സാധിക്കും, ആ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന തരത്തിലാണ് ട്രംപ് പറയുന്നത്. ട്രംപ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത്ര ഔദ്യോഗികപരമായും വൈകാരികമായും സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്. ഏറ്റവും ഒടുവിലുള്ള ഈജിപ്തിന്റെ വെടിനിർത്തൽ കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് പ്രാബല്യത്തിൽ വരുത്തേണ്ടത് എന്ന നിലപാടിലേക്കാണ് ഏറെക്കുറെ ഇസ്രായേലും അമേരിക്കയൊക്കെ എത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം നിരായുധീകരണമാണ്. ആ നിരായുധീകരണം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഹമാസ് പറഞ്ഞതോടുകൂടി ഈജിപ്തിന്റെ വെടിനിർത്തലും യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലാണ്. അത് അംഗീകരിക്കപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുന്നത് എങ്കിൽ 58 പേരാണ് ഇപ്പോൾ ബന്ദികളായി ഹമാസിന്റെ കൈവശത്തിലുള്ളത് എന്നാണ് ഏകദേശ കണക്ക്. അതിൽ 36 പേർ ജീവനോടെ ഉള്ളവരും മറ്റുള്ളവർ മരണപ്പെട്ടവരുമാണ്. ജീവനോടെ ഉള്ളവരെയും മരണപ്പെട്ടവരുടെ മൃതദേഹം കൈമാറുക എന്ന കരാർ വ്യവസ്ഥ ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നു. 1.5 മാസം വെടിനിർത്തൽ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു നിർദ്ദേശം രണ്ടു വിഭാഗവും പാലിക്കുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ 12 പേരെയും പിന്നീട് രണ്ടാം ഘട്ടത്തിൽ 10 പേരും ശേഷിക്കുന്നവർ അതിനുശേഷവും കൈമാറുക. ആ കൈമാറുന്നതിന് തത്തുല്യമായ രീതിയിൽ പലസ്തീനികളെ ഇസ്രായേൽ ജയിലിൽ നിന്ന് വിട്ടയക്കുക. ഇസ്രായേൽ ജയിലിൽ നിന്ന് വിട്ടയക്കുന്നവർ ആരൊക്കെ വേണം എന്നുള്ളതിന്റെ ലിസ്റ്റ് പലസ്തീനിൽ നിന്ന് ഇസ്രായേൽ സർക്കാരിന് കൈമാറും. ഇങ്ങനെയൊക്കെയാണ് കരാർ വ്യവസ്ഥയിൽ പറയുന്നത്. എന്നാൽ അലക്സാണ്ടറുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ അദ്ദേഹത്തെ കാണാതായതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അന്വേഷണം നടത്തണമെന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു. ഇത് ഹമാസിന്റെ തന്ത്രമാണ്. മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ യുദ്ധത്തെ മറ്റു രീതിയിലേക്ക് മാറ്റാനുള്ള തന്ത്രമാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. അതിന് മറുപടി എന്നോണം ഹമാസിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഫലസ്തീന്റെ ഭാഗത്തു നിന്ന് വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ, കരുതി കൂട്ടി തന്നെ ഈ യുദ്ധം മറ്റൊരു രീതിയിലേക്ക് ദിശ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് IDF സംഘം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഫോടനം നടത്തിക്കൊണ്ട് അലക്സാണ്ടർ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള മറുപടിയും പറയുന്നു. കൊലപ്പെടുത്തി എന്നല്ല പറയുന്നത്, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തി എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെ അവർ പറയുന്ന കാര്യം, ഏറെക്കുറെ ബന്ദികൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നീട് ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആക്രമണത്തിന്റെ പരമ്പര തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ച് തുടങ്ങാൻ വേണ്ടി സാധിക്കും. അതിന്റെ ഒരു ആരംഭം എന്ന രീതിയിലാണ് കാര്യമെന്ന് പറയുന്നത്. പല ഘട്ടങ്ങളിലും ഇത്തരം ശക്തമായിരിക്കുന്ന ഒരു നിയന്ത്രണമില്ലാത്ത ബോംബ് സ്ഫോടനവും കാര്യങ്ങളും നടത്തുന്ന സമയത്ത് ബന്ദികൾ ആക്രമിക്കപ്പെടും എന്നുള്ള കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും ഫലസ്തീൻ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയാണ്. ആ മുന്നറിയിപ്പൊന്നും വകവെക്കാതെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നിരന്തരം ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. അവർ കൃത്യമായിരിക്കും ഒരു ലക്ഷ്യമൊന്നുമല്ല കാണുന്നത്. ആക്രമിച്ചുകൊണ്ട് ഭയപ്പാടുണ്ടാക്കി മേഖലയിൽ നിന്ന് പലസ്തീനികളെ മാറ്റി പാർപ്പിക്കുന്ന അല്ലെങ്കിൽ മേഖല വിട്ടുപോകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, അതായത് ഭീകരത ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഭീതി ജനിപ്പിച്ചുകൊണ്ട്, ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് ഭീതി ജനിപ്പിച്ച് രാജ്യത്തിൽ നിന്ന് ഫലസ്തീനികളെ പുറത്താക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായ രീതിയിലാണ് പരസ്പരം യാതൊരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ യുദ്ധവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സ്ത്രീകളെയും കുട്ടികളെയും അവർ കൊലപ്പെടുത്തുന്ന, ആശുപത്രി ആക്രമിക്കുന്ന, പള്ളിയും ചർച്ചുകളും ആക്രമിക്കുന്ന ഇത്തരം മേഖല അവർ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഭയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ഞങ്ങൾ ഭയപ്പെടുന്നവരല്ല. തീർച്ചയായിട്ടും കഴിഞ്ഞ 75 വർഷമായി ഫലസ്തീൻ ഇസ്രായേലിനെതിരെ പോരാടിക്കൊണ്ടേയിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മരണം വരെ പോരാടുക എന്നുള്ളത് വിശ്വാസത്തിന്റെയും രാജ്യസ്നേഹത്തിന്റെയും ഭാഗമാണ്. ഞങ്ങളെ തുടരും എന്നാണ് ഫലസ്തീൻ ഇതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. ട്രംപ് ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി ഇതിന് മറ്റൊരു മാനം വന്നിരിക്കുന്നു എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്നു. പറയുന്ന കാര്യം, ഇപ്പോൾ സംസാരിക്കുന്നത് ട്രംപാണ് ഇസ്രായേലിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഷയിൽ സംസാരിക്കുന്നു. മറ്റൊരു രീതിയിൽ ഈ ഫലസ്തീൻ പറഞ്ഞിരിക്കുന്ന മറുപടി ഈജിപ്തിന്റെ ഇടപെടലുകളാണ്. ഈജിപ്തിന്റെ ഇടപെടലുകൾ മധ്യസ്ഥർ എന്ന നിലക്ക് ഇതിനു മുൻപൊക്കെ ഈജിപ്ത് ഇടപെട്ടത് സ്വാഗതാർഹവുമാണ്. രണ്ട് കൂട്ടരെയും കേട്ടുകൊണ്ട് ഒരു മധ്യസ്ഥർ എന്ന നിലക്ക് ചില നടപടികളൊക്കെ അല്ലെങ്കിൽ ചില നിലപാടുകളൊക്കെ അവരുടേതായിരിക്കുന്ന ഭാഗമായിട്ട് പുറത്തു വരുന്നത് സ്വാഗതാർഹവുമാണ്. എന്നാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഭാഷയിലാണ് ഈജിപ്ത് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പലസ്തീനിലുള്ള സായുധ വിഭാഗങ്ങൾ ആയുധം വെടിഞ്ഞുകൊണ്ട് കീഴടങ്ങണമെന്നും ആയുധം ഇസ്രായേലിന്റെ കാൽച്ചുവട്ടിൽ വെക്കണമെന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സൈനിക പിന്മാറ്റം ഉണ്ടാവുമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഭാഷയിൽ ഈജിപ്ത് സംസാരിക്കുകയാണ്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, തങ്ങൾ ആ നിലപാടിനെ എതിർക്കുകയും അങ്ങനെ ഒരു സംഭവം പലസ്തീന്റെ ഭാഗത്ത് ഒരു കാലത്തും ഉണ്ടാവില്ല എന്നുള്ള തങ്ങളുടെ പൗരാണികപരമായിരിക്കുന്ന നിലപാട്, അല്ലെങ്കിൽ ഞങ്ങളുടെ മുൻ നേതാക്കൾ പറഞ്ഞിരിക്കുന്ന നിലപാട് തങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ട്രംപിന്റെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള സമാധാനപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ ഗാസയുടെ ഭാഗങ്ങളിൽ ഉണ്ടാവും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.